Okay, so first question. All of the following are true for laparoscopic tubectomy except option A, not advisable for postpartum patients up to 6 weeks. Option B, hemoglobin percent should not be less than 8. Option C, cannot be done as a concurrent procedure to MTP. Or option D, 2 follow-up visits are required to be carried by lady health visitor after 7 to 10 days and 12 months. ഇതിലെ ട്യൂബെക്ടോമിയിൽ ഏതാണ് ട്രൂ അല്ലാത്തതാണ് ചോദിച്ചത്, ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്ന് ചോദിച്ചത്. ഇവിടെ haemoglobin percentage count should be less than 8. Okay, so the correct answer is option C, cannot be done as a concurrent procedure to MTP. Tubectomy എന്ന് പറയുന്നത് ഫീമെയിൽ സ്റ്റെറിലൈസേഷനിലുള്ള ഒരു പ്രൊസീജിയർ ആണ്, ഫീമെയിൽ മിനിമൽ ഇൻവേസീവ് പ്രൊസീജിയർ ആണ്. പൊതുവെ പറയുന്നത് എന്താ വെച്ചാൽ പ്രഗ്നൻസിക്ക് ശേഷം, I mean ഡെലിവറിക്ക് ശേഷം പോസ്റ്റ്പാർട്ടം പീരീഡിൽ 6 വീക്സ് വരെ ട്യൂബെക്ടോമി ചെയ്യരുതെന്നാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ആ ഒരു സമയത്ത് എന്താണ് യൂട്രീൻ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഹീമോഗ്ലോബിന്റെ level it should be at least 8 gram per decilitre. കാരണം ഹീമോഗ്ലോബിൻ കൗണ്ട് വളരെ കുറവാണെങ്കിൽ സർജിക്കൽ റിസ്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ട്യൂബെക്ടോമി ശരിക്കും നമുക്ക് അബോർഷന്റെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയർ ആണ്. അതായത് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസിനെ കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയർ ആണ്. എസ്പെഷ്യലി പ്രത്യേകിച്ച് ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെയാണ് അബോർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന് കൂടെ തന്നെ ട്യൂബെക്ടോമിയും ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. Lady health volunteer should be visiting 7 to 10 ഡേയ്സും അതേപോലെ തന്നെ 12 months after the tubectomy procedure check ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, so next question. When compared to family planning, family welfare emphasizes more on option A, birth control, option B, spacing, option C, quality of life, or option D, sterility service.
Option C.
Right, the correct answer is option C, quality of life. Family പ്ലാനിങ്ങും family വെൽഫെയറും കേൾക്കുമ്പോൾ സിമിലർ ആയിട്ടുള്ള ടേംസ് ആയിരിക്കും, പക്ഷെ അത് തമ്മിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഫാമിലി പ്ലാനിങ് കൂടുതലും ബർത്ത് കൺട്രോൾ മെത്തേഡ്സിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാസെപ്ഷൻ, സ്റ്റെറിലൈസേഷൻ ഇതിലൊക്കെയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. പക്ഷെ ഫാമിലി വെൽഫെയർ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ബ്രോഡർ കൺസെപ്റ്റ് ആണ്. ഇവിടെ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുമ്പോൾ കൂടുതലും മെറ്റേണൽ ആൻഡ് ചൈൽഡ് ഹെൽത്ത് ക്വാളിറ്റിയാണ് focus. So maternal and child health, reproductive health, nutrition, അങ്ങനെ overall quality of life of a population ആണ് ഫോക്കസ് ചെയ്യുന്നത്. സോ ഇവിടെ child spacing, then motherhood and family welfare services, അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് സർവീസസും ഇതൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് family welfare schemes.
Next question. Copper T is preferably inserted postnatal after option A 2 weeks, option B 4 weeks, option C 5 weeks, or option D 6 weeks.
6 weeks.
Right. The correct answer is option B 6 weeks. Copper T നമുക്ക് അറിയാം, it's a intrauterine device അല്ലെങ്കിൽ IUD, long term contraception ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇൻട്രാ യൂട്രിൻ ഡിവൈസ് ആണ് കോപ്പർ ടി എന്ന് പറയുന്നത്. യൂഷ്വലി പോസ്റ്റ് നേറ്റൽ പീരീഡിൽ ആഫ്റ്റർ 6 വീക്സിന് ശേഷമാണ് നമ്മൾ IUD insert ചെയ്യുന്നത്. കാരണം അതിന് മുന്നേ ഇട്ടാൽ യൂട്രൈൻ വാൾ എന്ന് പറയുന്ന ഫുള്ളി ഡെവലപ്ഡ് ആയിരിക്കൂല, അതേപോലെ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 6 വീക്സിന് ശേഷമാണ് IUD insert ചെയ്യുക. Next question. Absolute contraindication of IUCD or IUD is option A anemia, option B diabetes, option C PID, or option D hemorrhage.
Option C.
Right. The correct answer is option C, PID or pelvic inflammatory disease. IUDs അല്ലെങ്കിൽ IUCD ഒക്കെ ഇൻസേർട്ട് ചെയ്യുന്നതിന് പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ് if the person have pelvic inflammatory disease. കാരണം PID ഉള്ള വ്യക്തികളിൽ IUD insert ചെയ്താൽ ഇൻഫെക്ഷനും അതേപോലെ തന്നെ വേറെ കുറെ complications like tubal infertility, chronic pelvic pain, ectopic pregnancy ഇതൊക്കെ ഫീമെയിൽസിൽ വരും. ബാക്കിയുള്ളത് അനീമിയ, ഡയബറ്റീസ് എന്നൊക്കെ പറയുന്നത് ആബ്സല്യൂട്ട് കോൺട്രാ ഇൻഡിക്കേഷൻസ് അല്ല, റിലേറ്റീവ് കോൺട്രാ ഇൻഡിക്കേഷൻസ്. അതായത് അനീമിയ, ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിലും IUDs ഇടുന്നതിന് വലിയൊരു പ്രശ്നം വരുന്നില്ല, ഡയറക്ട്ലി ലിങ്ക്ഡ് അല്ല രണ്ട്. ബട്ട് PID ഉള്ള ഫീമെയിൽസിൽ IUD insert ചെയ്യുന്നത് പ്രിഫർ ചെയ്യുന്നില്ല. Next question. Besides pregnancy, oral contraceptives protect against all except option A, fibroadenoma breast, option B, iron deficiency anemia, option C, ovarian cancer, or option D, hepatocellular adenoma. അതിൽ കോൺട്രാസെപ്റ്റീവ്സ് ഏതിന്, ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് ഏതിനെതിരെയാണ് പ്രൊട്ടക്ഷൻ തരാത്തതെന്നാണ് ചോദിച്ചത്.
Hepatocellular adenoma.
Right, the correct answer is option B, hepatocellular adenoma. Oral contraceptive pills എന്ന് പറയുമ്പോൾ അതിൽ കുറെ ഹോർമോൺസും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഈ പിൽസ് കുറെ ബെനിഫിറ്റ്സ് ഉണ്ട്. ഒന്ന്, ബേസിക്കലി പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത് കോൺട്രാസെപ്ഷൻ. അത് കൂടാണ്ട് രണ്ടാമത്താണ് ഒവേറിയൻ ക്യാൻസറിന്റെ ഒക്കെ റിസ്ക് കുറയ്ക്കും. കാരണം ഓവുലേഷൻ സപ്രസ് ചെയ്യുന്നതുകൊണ്ട് ഒവേറിയൻ ക്യാൻസറിന്റെ ചാൻസും കുറയ്ക്കുകയാണ്. മാത്രമല്ല ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് നമ്മൾ കഴിക്കുമ്പോൾ മെൻസ്ട്രൽ ബ്ലഡ് ലോസ് കുറയും. ഇത് കാരണം അയൺ ഡെഫിഷ്യൻസി കാരണമുള്ള അനീമിയയും കുറയും. അതേപോലെ തന്നെ ബ്രസ്റ്റ് ഡിസീസസ് ലൈക്ക് ഫൈബ്രോസിസ്റ്റിക് ചേഞ്ചസും അതൊക്കെ കുറയ്ക്കുന്നുണ്ട്. പക്ഷെ OCPs continuous ആയിട്ട് നമ്മൾ use ചെയ്യുമ്പോൾ it causes an increased risk of hepatocellular adenoma. പ്രത്യേകിച്ച് ലിവറിനെ അഫക്ട് ചെയ്യും OCPs കൂടുതൽ കഴിച്ചാൽ. സോ ഹെപ്പറ്റോസെല്ലുലാർ അഡിനോമ എന്ന് പറയുന്നത് ലിവർ ട്യൂമർ ആണ്. ഇപ്പം മോർ ദാൻ 5 ഇയേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് OCP ഒക്കെ യൂസ് ചെയ്താൽ ഈ ഹെപ്പറ്റോസെല്ലുലാർ അഡിനോമയ്ക്കുള്ള റിസ്ക് കൂടും. Next question. Mala N oral contraceptive pill differs from Mala D in terms of option A, norgestrel dosage, option B, estradiol dosage, option C, sold under social marketing scheme, or option D, supplied free of cost.
Supplied free of cost.
Right, the correct answer is option D, supplied free of cost. Mala D, Mala N എന്ന് പറയുന്നത് രണ്ടും these are oral contraceptive pills. Indian government provide ചെയ്യുന്നതാണ്. രണ്ടും എന്താണ് സബ്സിഡൈസ് കോസ്റ്റിലാണ് കൊടുക്കുന്നത്. പക്ഷെ മാല ഡി അല്ലെ, ലൈക്ക് സോഷ്യൽ മാർക്കറ്റിംഗ് സ്കീമിലാണ് രണ്ടും കൊടുക്കുന്നത്. പക്ഷെ മാല ഡി സബ്സിഡൈസ്ഡ് കോസ്റ്റിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നേരെ മറിച്ച് മാല എൻ ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതിന്റെ രണ്ടുപേരുടെയും ഹോർമോൺ കോമ്പോസിഷൻ ഒക്കെ സെയിം തന്നെയാണ്, ഡോസേജിലും വലിയ വ്യത്യാസമൊന്നുമില്ല. Next question, contraindication of OCP. Option A, liver disease, option B, renal disease, option C, epilepsy, or option D, all of the above.
All of the above.
Okay, so the correct answer is option A, liver disease. Oral contraceptive pills നമ്മൾ ഹെപ്പറ്റോസെല്ലുലർ അഡിനോമയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറയുന്നത് ലിവറിനെ ബാധിക്കുന്നു. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഓറൽ OCP ഒക്കെ യൂസ് ചെയ്യുക അല്ലെങ്കിൽ യൂസ് ചെയ്യുക ആണെങ്കിൽ ഹെപ്പറ്റോസെല്ലുലർ അഡിനോമയുടെ ചാൻസ് കൂടും. സോ അതിന്റെ കോൺട്രാ ഇൻഡിക്കേഷൻ ആയിട്ടാണ് ലിവർ ഡിസീസ് ഒക്കെ പറയുന്നത്. കാരണം ഇത് ബോഡിയുടെ hormone metabolism, blood clotting, cardiovascular ഹെൽത്തിനൊക്കെ effect ചെയ്യും. സോ ലിവർ ഡിസീസ് എന്ന് പറയുന്നത് OCPക്ക് എതിരെയുള്ള മേജർ കോൺട്രാ ഇൻഡിക്കേഷൻ ആണ്. അപ്പം ലിവർ ഡിസീസ് ഉള്ള ആൾക്കാർ, സിവിയർ ലിവർ ഡിസീസ് ഒക്കെ ഉള്ള ആൾക്കാർ OCP അധികം അഡ്മിനിസ്റ്റർ ചെയ്തെന്നാണ് പറയുന്നത്. Next question, spermicide used in contraceptive today. Option A, norethinosterol, option B, nonoxynol, option C, DMPA, or option D, NET-N.
Option B.
Right, so the correct answer is option B, nonoxynol. Commonly today എന്ന് പറയുന്ന സ്പെർമിസൈഡിലുള്ള, സോറി, കോൺട്രാസെപ്റ്റീവിലുള്ള കോമൺലി യൂസ്ഡ് ആയിട്ടുള്ള സ്പെർമിസൈഡ് ആണ് നൊണോക്സിനോൾ 9 എന്ന് പറയുന്നത്. It's a non ionic surfactant. അതായത് ഇത് എന്താ ചെയ്യുന്നത്, സ്പേം സെല്ലിന്റെ സെൽ മെംബ്രെയിൻസിനെ അവർ നശിപ്പിക്കും. അപ്പൊ അത് കാരണം സ്പേംസിന് എന്ത് ചെയ്യാൻ പറ്റൂല, ഫെർട്ടിലൈസ് ചെയ്യാൻ പറ്റൂല. For example, foams, creams, gels, vaginal suppositories, contraceptive sponges, ഇതിലൊക്കെ നൊണോക്സിനോൾ 9 കാണാറുണ്ട്. ഇത് ബാരിയർ മെത്തേഡിന് കൂടെയോ അല്ലെങ്കിൽ അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കി മൂന്നെണ്ണത്തിലും കാണുന്നത് പ്രൊജസ്റ്റിൻ ആണ്. So it's a hormonal contraceptive. മൂന്നെണ്ണത്തിലും progestin ആണ് കാണുന്നത്. Next question. Which of the following statements is not true in relation to OCPs? Option A, mini pill contains only progestin. Option B, contraindicated in the presence of cardiovascular disorders. Option C, pre-existing migraine may be aggravated. Option D, Mala D package contains 30 pills, including 7 ferrous fumarate tablets.
Option D.
Right, the correct answer is option D, Mala D package contains 30 pills included. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ആക്ച്വലി മാല ഡിയിൽ 28 pills ആണുള്ളത്. അതിൽ 21 ഹോർമോണൽ പിൽസും 7 ഫെറസ് ഫ്യൂമറേറ്റ് ടാബ്ലറ്റ്സും ഉണ്ട്. So total 28 pills ആണ് ഉള്ളത്, and it's not 30. Next question. All of the following can be used as emergency contraceptive measures except option A, female condoms, option B, IUD, option C, mini pill, or option D, Yuzpe and Lancey.
Option A.
Right, the correct answer is option A, female condoms. അത് female condoms emergency contraception ആണ് യൂസ് ചെയ്യാൻ പറ്റില്ല. എമർജൻസി കോൺട്രാസെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഇൻസെമിനേറ്റ് ചെയ്ത് ഫെർട്ടിലൈസേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് യൂസ് ചെയ്യുന്ന കോൺട്രാസെപ്റ്റീവ്സ് ആണ് നമ്മുടെ എമർജൻസി കോൺട്രാസെപ്റ്റീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ കൊടുത്ത കോപ്പർ IUDs ആണ്. ഇത് അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്തതിനു ശേഷം ഒരു വിത്തിൻ 5 ഡേയ്സ് ഒക്കെ ഇൻസേർട്ട് ചെയ്താൽ അതിൽ നിന്ന് റിലീസ് ചെയ്യുന്ന കോപ്പർ അയോൺസ് ഇംപ്ലാന്റേഷൻ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ തന്നെ മിനി പിൽ, മിനി പില്ലും എമർജൻസി കോൺട്രാസെപ്റ്റീവ് ആയിട്ട് യൂസ് ചെയ്യും. കാരണം ഹൈ ഡോസസിലൊക്കെ എടുത്താൽ ഓവുലേഷൻ പ്രിവെന്റ് ചെയ്യുക, അതേപോലെ തന്നെ സെർവിക്കൽ മ്യൂക്കസ് ഒക്കെ തിക്കൺ ചെയ്യും. അപ്പം അതും എന്താണ് ഫെർട്ടിലൈസേഷൻ ഇംപ്ലാന്റേഷനും പ്രിവെന്റ് ചെയ്യും. Then finally Yuzpe മെത്തേഡും വിത്തിൻ 72 hours എടുക്കുകയാണെങ്കിൽ പ്രഗ്നൻസി പ്രിവെന്റ് ചെയ്യാം. പക്ഷെ ഫീമെയിൽ കോണ്ടംസ് അങ്ങനെയല്ല, അത് ബാരിയർ മെത്തേഡ് ആണ്. അത് എമർജൻസി കോൺട്രാസെപ്റ്റീവ് ഇന്റർകോഴ്സിന് ശേഷം യൂസ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സോ പ്രഗ്നൻസി പ്രിവെന്റ് ചെയ്യാം, I mean sex unprotected സെക്സിന് ശേഷം അത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. Next question. Yuzpe and Lancey method is used for option A, sterilization with no scalpel techniques, emergency contraception with OCPs, emergency contraception with IUDs, or option D, evaluation of newer contraceptives.
Option B.
Right. Correct answer is option B, emergency contraception with OCPs. Just കഴിഞ്ഞ ക്ലാസ്, സോറി, ക്വസ്റ്റ്യനിൽ പറഞ്ഞത്. യുസ്പേ മെത്തേഡ് എന്ന് പറയുന്നത് രണ്ടും സിമിലർ ആണ്. നമുക്ക് യുസ്പേ മെത്തേഡ് നോക്കാം. ഇവിടെ എന്താണ്, നമ്മുടെ OCPന്റെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു എമർജൻസി കോൺട്രാസെപ്റ്റീവ് ടെക്നിക്കാണ്. അപ്പൊ ഇവിടെ നമ്മൾ എത്തിനൈൽ എസ്ട്രാഡയോളും പിന്നെ അതേപോലെ തന്നെ LNG or ലെവനോർഗസ്ട്രോളും രണ്ട് ഡോസസ് ആയിട്ട് എടുക്കും, 12 അവേഴ്സ് സ്പേസിംഗിൽ വെച്ചിട്ട്. എന്നിട്ട് വിത്തിൻ 72 hours after unprotected സെക്സിൽ എടുക്കണം. സോ യൂഷ്വലി ഒരു പ്രഗ്നൻസി റിസ്ക് 75%-ഓളം കുറയ്ക്കും, ബട്ട് ചെറിയ സൈഡ് എഫക്ട്സ് ഉണ്ടാവും. യുസ്പേ മെത്തേഡും ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇവിടെ എന്താണ്, high dose of estrogen plus progestin OCPs ആണ് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. Next question. One of the following is biologically complete food. Option A, groundnut. Option B, wheat. Option C, soybean, or option D, milk.
Option D.
Right. Correct answer is option D, milk. Milkine biologically complete food എന്ന് പറയാനുള്ള കാരണം എന്തൊക്കെയാണ്? ഒന്ന്, അതിൽ കുറേ ന്യൂട്രിയൻസ് ഉണ്ട്, അതായത് high quality proteins, carbohydrates, fats, vitamins, minerals ഒക്കെ. Then it contains calcium and phosphorus. Calcium, phosphorus നമ്മുടെ bone and teeth development important ആണ്. അത് കൂടാണ്ട് മിൽക്കിലുള്ള ഒരു മേജർ പ്രോട്ടീൻ ആണ് കസീൻ പ്രോട്ടീൻ. ഇതിന്റെ biological values around 100%, which means highly nutritious ആണ്. സോ അതുകൊണ്ടാണ്, മാത്രമല്ല എല്ലാ ഏജ് ഗ്രൂപ്പ്സിനും കഴിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡാണ് മിൽക്ക് എന്ന്. So it's considered as a biologically complete food. Next question. Protein in human milk is option A 1.3 gram, option B 2.3 gram, option C 3.3 gram, or option D 4.5 gram.
Option C.
Option A.
Right. The correct answer is option A, 1.3 gram. അപ്പൊ ഹ്യൂമൻ മിൽക്കിൽ ഉള്ള പ്രോട്ടീൻ കോണ്ടന്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 1 to 1.3 gram ആണ് പെർ 100 ml. Human മിൽക്കിലുള്ള പ്രോട്ടീൻ കോമ്പോസിഷൻ നോക്കുകയാണെങ്കിൽ we have casein protein 20%. പിന്നെ വേ പ്രോട്ടീൻസ് എന്ന് പറഞ്ഞിട്ട് അതായത് ലാക്ടാൽബുമിൻ, ലാക്ടോഫെറിൻ, പിന്നെ അതേപോലെ തന്നെ വേറെ ഇമ്മ്യൂണോഗ്ലോബുലിൻസ്, അതും പ്രോട്ടീൻസ് ആണല്ലോ, ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ കൗസ് മിൽക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രോട്ടീൻ ഹ്യൂമൻ മിൽക്കിന്റെ പ്രോട്ടീൻ കണ്ടന്റ് കുറവാണ്. കൗ മിൽക്കിൽ protein content is 3.3 gram per 100 ml. അതേപോലെ തന്നെ ഹ്യൂമൻ മിൽക്കിൽ അമിനോ ആസിഡ്സ് ഒക്കെ ഉണ്ട് which required for brain and muscle development. So human മിൽക്കിലുള്ള protein content is 1.3 gram per 100 ml.
Next question. Highest amount of protein is seen in option A, soya beans, option B, groundnut, option C, Bengal gram, or option D, Mysore dal.
Option A.
Right. Correct answer is option A, soya beans. Soya beans ആണ് കൊടുത്ത ഓപ്ഷൻസ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കോണ്ടന്റ് ഉള്ളത്. സോയാബീന്റെ protein content 36 to 40 gram, ground നട്ടിന് 25 to 26 gram, Bengal gram 18 to 22 gram and Mysore ദാലിൻ്റെ 22 to 24 gram ആണ്. സോ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലുള്ള പ്രോട്ടീൻ കോണ്ടന്റ് സോയാബീൻസിലാണ്. Okay, next question. When an abandoned child is legally accepted by a couple, it is called option A, remand home placement and foster home placement. Option B, remand home placement and borstal placement. Option C, adoption and foster home placement. Or option D, adoption and remand home placement.
Option C.
Correct answer is option C, adoption and foster home placement. Adoption എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഓർഫൻ ചൈൽഡിനെ ലീഗൽ പ്രോസസ് വഴി ഒരു കപ്പിളിന്റെയോ അല്ലെങ്കിൽ ഇൻഡിവിജ്വലിന്റെയോ പ്രൊട്ടക്ഷൻ ആൻഡ് കെയറിന്റെ അടിയിൽ കൊണ്ടുവരുന്ന ലീഗൽ പ്രോസസ്സിനാണ് അഡോപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഫോസ്റ്റർ ഹോം പ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ it's A temporary arrangement. അതായത് അഡോപ്റ്റ് ചെയ്തിട്ടില്ല, അതിന് പകരം ഒരു പ്രോപ്പർ പെർമനന്റ് സപ്പോർട്ട് സിസ്റ്റം കിട്ടുന്ന വരെ ഏതെങ്കിലും ഒരു ഫെസിലിറ്റിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ട് ആൾക്കാരുടെ കീഴിൽ ടെമ്പററി ആയിട്ട് വളർത്തുന്ന നമ്മൾ ഫോസ്റ്റർ ഹോം പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അവരെ നമ്മൾ ഫോസ്റ്റർ പാരന്റ്സ് എന്നാണ് വിളിക്കുക. സോ അഡോപ്ഷൻ പെർമനന്റ് പ്രോസസ് ആണ്. ഫോസ്റ്റർ ഹോം എന്ന് പറയുന്നത് ടെമ്പററി ഫെസിലിറ്റി ആണ്. Then remand home പ്ലേസ്മെന്റും ബോർസ്റ്റൽ പ്ലേസ്മെന്റും വേറെയാണ്. റിമാൻഡ് ഹോം എന്ന് പറഞ്ഞാൽ ഒരു ടെമ്പററി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കുന്നതിനാണ്. അതായത് അണ്ടർ ഏജ് 18 ഇയേഴ്സിന് താഴെയുള്ള കുട്ടികൾ എന്തെങ്കിലും തെറ്റെന്തെങ്കിലും ചെയ്താൽ ടെമ്പററി ജുഡീഷ്യൽ കസ്റ്റഡിനെയാണ് നമ്മൾ റിമാൻഡ് ഹോം പ്ലേസ്മെന്റ് എന്ന് പറയുന്നത്. ബോസ്റ്റൽ പ്ലേസ്മെന്റ് ജുവനൈൽ ഒഫൻഡേഴ്സിനുള്ള ഒരു കറക്ഷണൽ ഫെസിലിറ്റിയാണ്. So remand home placement is ഇത് temporary, then borstal placement is more like a permanent thing. Next question. A 14-year-old boy having lost his father a year ago is caught shoplifting. The boy will be sent to option A, an orphanage, option B, an Anganwadi, option C, a prison, or option D, a remand home.
Option D.
Right. The correct answer is option D, a remand home. Remand home എന്ന് പറഞ്ഞാൽ മൈനേഴ്സ്, അതായത് 18 വയസ്സിന് താഴെയുള്ള മൈനേഴ്സിന് ഉള്ള ഒരു ജുവനൈൽ കറക്ഷണൽ ഫെസിലിറ്റി ആണ്. പക്ഷേ ഇത് ടെമ്പററി ആണ്. അതായത് ട്രയലൊക്കെ ചെയ്ത് ജുവനൈൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ലൈക്ക് കേസൊക്കെ ട്രയൽ കൊണ്ടുവരുന്നവരെ ഉള്ള ഒരു ടെമ്പററി സിസ്റ്റമാണ് റിമാൻഡ് ഹോം എന്ന് പറയുന്നത്. സിൻസ് ആ കുട്ടി 14 വയസ്സായതുകൊണ്ട് പ്രിസണിൽ കൊണ്ടുപോകാൻ പറ്റില്ല, because prison is for adults. Then orphanage എന്ന് പറയുന്നത് ഓർഫൺ ആയിട്ടുള്ള ചിൽഡ്രനുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റമാണ്, ഒരു ഫെസിലിറ്റി ആണ്. അംഗൻവാടി എന്ന് പറയുന്നത് എന്താണ്? ടോട്ടലി അൺറിലേറ്റഡ് ആണ്. അതായത് ഏർലി ചൈൽഡ്ഹുഡിലുള്ള ആ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് റൺ ഫെസിലിറ്റി ആണ്. എഡ്യൂക്കേഷൻ, അതേപോലെ തന്നെ ഹെൽത്ത് ഫെസിലിറ്റിയും ഫുഡൊക്കെ കൊടുക്കുന്ന സിസ്റ്റമാണ്. Prison is for adults. Next question. Mental retardation is defined if IQ is below option A 90, option B 80, option C 70, or option D 60.
Option C.
Right. Correct answer is option C 70. നമ്മളിപ്പോ മെന്റൽ റിട്ടാർഡേഷൻ എന്നല്ല പറയാ, ആ correct term is intellectual disability. കുറച്ചും കൂടെ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ടേം എന്ന് പറയുന്നത് ഇന്റലക്ച്വൽ ഡിസേബിലിറ്റി ആണ്. അതായത് വ്യക്തിക്ക് ഡയഗ്നോസ് ചെയ്ത ഇൻഡിവിജ്വലിന് IQ level 70ക്ക് താഴെയാണെങ്കിൽ അവരെ നമ്മൾ ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആണ് വിളിക്കുന്നത്. Because normal IQ range is around 90 to 110. അപ്പം ഇന്റലക്ച്വൽ ഡിസേബിലിറ്റി നമ്മൾ നാലായിട്ടാണ് മെയിൻലി ക്ലാസിഫൈ ചെയ്യുന്നത്: mild, moderate, severe and profound. Mild എന്ന് പറയുമ്പോൾ IQ level is 50 to 70. ഇവർക്ക് എന്താണ് ബേസിക് എഡ്യൂക്കേഷൻ ഒക്കെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ സ്വന്തമായിട്ട് ജീവിക്കാനൊക്കെ ഉള്ള കഴിവുണ്ട്. Then moderate intellectual disability എന്ന് പറയുമ്പം IQ level is 35 to 50 and they require supervision, പക്ഷേ ബേസിക് സ്കിൽസ് ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റും. 20 to 35 ലെവലാണ് IQ എങ്കിൽ അവർക്ക് ഡെയിലി ആക്ടിവിറ്റീസ് ഒക്കെ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സപ്പോർട്ട് വേണം. Then ഇനി 20-നും താഴെയാണ് IQ എങ്കിൽ it's classified as profound intellectual disability and അവർക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഫുൾ ടൈം സപ്പോർട്ടിനായിട്ട് കെയർ ഗിവേഴ്സ് വേണം. സോ ക്ലാസിഫിക്കേഷൻ എടുക്കുകയാണെങ്കിൽ mild, moderate, severe and profound. Next question. The approximate number of intellectually disabled persons in India is around option A 4 to 8 million, option B 1 to 15 million, option C 15 to 20 million, or option D 20 to 25 million.
Option A.
Okay. So the correct answer is actually option C, 15 to 20 million. Intellectual ഇന്ത്യയിൽ മൊത്തം പോപ്പുലേഷനിൽ അറൌണ്ട് 1 to 3% population എന്ന് പറയുന്നത് ഇന്റലക്ച്വൽ ഡിസേബിൾഡ് ആണ്. അപ്പൊ ഇന്ത്യന്റെ current population is around 1.5 billion. അതിൽ ഒരു 15 to 20 million ആൾക്കാരും ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആണ്. ഇന്റലക്ച്വൽ ഡിസേബിലിറ്റിക്ക് പല കാരണങ്ങളുണ്ടായിരിക്കും. Genetic disorders, prenatal factors, birth related causes, അതേപോലെ തന്നെ പോസ്റ്റ് റിലേറ്റഡ് ഫാക്ടേഴ്സ് ഒക്കെ, സോറി, പോസ്റ്റ് നേറ്റൽ ഫാക്ടേഴ്സും ഒക്കെ ഇന്റലക്ച്വൽ ഡിസേബിലിറ്റിക്ക് കാരണമായേക്കാം. ജനറ്റിക് ഡിസോർഡേഴ്സിന് എക്സാമ്പിൾ ആണ് Down syndrome, fragile X syndrome ഒക്കെ. ഇപ്പൊ ഇവരൊക്കെ ഇങ്ങനത്തെ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ പൊതുവെ ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിരിക്കും. Next question. The ideal desk recommended for a school child is option A, minus desk, option B, plus desk, option C, zero desk, or option D, any of the above.
Option A.
Right, the correct answer is option A, minus desk. Minus desk എന്ന് പറയുമ്പം കസേര ഡെസ്കിന്റെ ഉള്ളിലോട്ട് ഈസിലി പോകുന്നതിനാണ് നമ്മൾ മൈനസ് ഡെസ്ക് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് പൊതുവെ സ്കൂൾസിലൊക്കെ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട് ഡെസ്കിൽ എഴുതാൻ പറ്റും, അതേപോലെ തന്നെ നല്ലൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒരു പ്രശ്നം എന്താ വെച്ചാൽ, മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ കുട്ടിക്ക് എണീക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, because കസേര ബാക്കൗട്ട് ആക്കണം അങ്ങനെയൊക്കെ. ബട്ട് സ്കൂൾസിൽ റെക്കമെൻഡ് ചെയ്യുന്ന ഡെസ്ക് എന്ന് പറയുന്നത് is minus desk. Next question. The commonest cause of neonatal mortality in India is option A, diarrheal diseases, option B, birth injuries, option C, low birth weight, or option D, congenital anomalies.
Option C.
Right, the correct answer is option C, low birth weight. ഇന്ത്യയിലെ നിയോനേറ്റൽ മോർട്ടാലിറ്റിന്റെ മെയിൻ കോസ് എന്ന് പറയുന്നത് ലോ ബർത്ത് വെയിറ്റ് ആണ്. നിയോനേറ്റ്സ് എന്ന് പറഞ്ഞാല് ലൈക്ക് ഇവർക്ക് കുറെ ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും ലോ ബർത്ത് വെയിറ്റിനുള്ള കാരണങ്ങൾ. ഒന്ന് maternal malnutrition during pregnancy, then poor prenatal care, sorry, then preterm birth, അതായത് ജസ്റ്റേഷൻ പീരീഡ് ഡെലിവറി പീരീഡിനാവുന്നതിന് മുന്നേ തന്നെ ഡെലിവർ ആവുന്നതിന്, then intrauterine growth restriction. ഇതൊക്കെയാണ് നിയോനേറ്റൽ മോർട്ടാലിറ്റിക്കുള്ള മെയിൻ റീസൺസ്. പക്ഷേ ഇത് പ്രിവെന്റബിൾ ആണ് ഒരു പരിധി വരെ. ബെറ്റർ ഹെൽത്ത് കെയർ ഫെസിലിറ്റീസും പ്രോപ്പർ ന്യൂട്രീഷനും വഴിയൊക്കെ നമുക്ക് നിയോനേറ്റൽ മോർട്ടാലിറ്റീസ് കുറയ്ക്കാൻ പറ്റും. Next question. Postnatal death rate mainly depends on option A, environmental factors, option B, antenatal care, option C, events during birth, or option D, events during early neonatal period.
Option D.
Right. The correct answer is option D, events during early neonatal period. Postnatal death എന്ന് പറയുമ്പം, postnatal early death refers എന്ന് പറയുമ്പം 7 to 20 days ആ ഒരു പീരീഡിലുള്ള ഡെത്തിനാണ് നമ്മൾ പോസ്റ്റ്നേറ്റൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ പോസ്റ്റ്നേറ്റൽ ഡെത്തിനുള്ള മെയിൻ റീസൺസ് പറയുന്നത് നിയോനേറ്റൽ പീരീഡിൽ വരുന്ന കോംപ്ലിക്കേഷൻസ് ആണ്. അപ്പൊ ഇങ്ങനത്തെ complications include neonatal infection like sepsis, pneumonia, meningitis, then birth asphyxia. അതായത് അപ്പം ബർത്ത് അസ്ഫിക്സിയ കാരണം കുട്ടിയിലുള്ള ഓർഗൻസിനൊക്കെ പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യാണ്ടാവുക. Then neonatal jaundice, preterm complications, then poor postnatal care. ഇതൊക്കെയാണ് പോസ്റ്റ്നേറ്റൽ ഡെത്തിനുള്ള മെയിൻ റീസൺസ് എന്ന് പറയുന്നത്.